കായംകുളം എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസിന്റെ വോളണ്ടിയേഴ്സും അധ്യാപകരും ഗാന്ധിഭവൻ സന്ദർശിച്ചപ്പോൾ എടുത്തിട്ടുള്ള ഒരു വീഡിയോ. സാധാരണ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ ആളുകൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സന്ദർശിക്കാൻ പോകാറുണ്ട്, വലിയ വലിയ സിറ്റികൾ സന്ദർശിക്കാൻ പോകാറുണ്ട്, മൃഗശാലകൾ സന്ദർശിക്കാൻ പോകാറുണ്ട്. അങ്ങനെ പലയിടങ്ങളും മനസ്സിന് കണ്ണിനും ആഹ്ലാദവും കുളിർമയൊക്കെ നൽകുന്ന പല സ്ഥലങ്ങളും സന്ദർശിക്കാൻ പോകാറുണ്ട്. പക്ഷേ ഇതുപോലൊരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു സ്കൂളിന്റെ എൻഎസ്എസിന്റെ വോളണ്ടിയേഴ്സും അവിടുത്തെ അധ്യാപകരും കൂടിയിട്ട് ഗാന്ധിഭവൻ പോലുള്ള ഒരു സ്ഥലം സന്ദർശിക്കാനായിട്ട് പോകുന്നു. കുട്ടികളെ കൊണ്ടുപോയി അവിടുത്തെ കാഴ്ചകൾ കാണിക്കുന്നു. പുസ്തകങ്ങളിൽ കൂടെ മാത്രം കിട്ടുന്ന അറിവുകൾ കൂടാതെ ഓരോ മനുഷ്യരും അവരവരുടെ ജീവിതത്തിൽ നേരിട്ട് കണ്ട് അവരുടെ അനുഭവങ്ങളിൽ നിന്ന് അറിയേണ്ട ചില കാഴ്ചകളും അറിവുകളും ഉണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് അറിവുകൾ നേടാനായിട്ട്, ജീവിതത്തിൽ ഒരുപാട് മൂല്യമുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടാവാനായിട്ട് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ സന്ദർശിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും കുട്ടികളെ സംബന്ധിച്ച്. ഗാന്ധിഭവൻ പോലുള്ള സ്ഥാപനങ്ങൾ, മറ്റ് ആതുരാലയങ്ങൾ, അനാഥാലയങ്ങൾ, റീജിയണൽ ക്യാൻസർ സെന്റർ പോലുള്ള ആശുപത്രികളൊക്കെ നമ്മളുടെ കുട്ടികളെ കൊണ്ടുപോയി കാണിക്കണം. അവിടെ ആളുകൾ അനുഭവിക്കുന്ന കഷ്ടതകളും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മളുടെ കുട്ടികൾ, നല്ല സൗകര്യങ്ങളിൽ ജീവിക്കുന്ന കുട്ടികൾ കണ്ട് മനസ്സിലാക്കണം. അപ്പോഴാണ് നമ്മൾ എത്രത്തോളം ബ്ലസ്ഡ് ആണ്, എത്രത്തോളം അനുഗ്രഹീതരാണ് എന്നുള്ളൊരു ചിന്ത നമ്മളുടെ ഉള്ളിലുണ്ടാവുള്ളൂ.
ഇളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട്, മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ.
കായംകുളത്തെ എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സും അവിടുത്തെ അധ്യാപകരും എടുത്തിട്ടുള്ള ഈ ഇനിഷ്യേറ്റീവ് കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളും ഒരു മാതൃകയാക്കാനായിട്ട് ശ്രമിക്കട്ടെ. പ്രായമായിട്ടുള്ള എല്ലാ മാതാപിതാക്കളും അവരവരുടെ മക്കളോടൊപ്പം അവരവരുടെ ഭവനങ്ങളിൽ തന്നെ സന്തോഷവാന്മാരും സന്തോഷവതിമാരൊക്കെ ആയിട്ട് ഇരിക്കാനായിട്ട് ഇത്തരം നല്ല നീക്കങ്ങൾ സഹായമാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.